മലയാള സിനിമയുടെ മുത്തച്ഛൻ എന്ന് അറിയപ്പെട്ടിരുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ഓർമ്മയ്ക്കായി ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കായി ഏർപ്പെടുത്തിയ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്മാരക പുരസ്കാരം ചലച്ചിത്ര നടൻ മധുവിന് നൽകാൻ തീരുമാനിച്ചതായി പുരസ്കാര സമിതി ടി.ഐ. മധുസൂദനൻ എംഎൽഎ പ്രസ് ക്ലബ്ബിൽ പറഞ്ഞു.
മലയാള സിനിമയുടെ മുത്തച്ഛൻ എന്നറിയപ്പെട്ടിരുന്ന ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ ഓർമ്മയ്ക്കായി ചലച്ചിത്ര മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കായി ഏർപ്പെടുത്തിയ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി സ്മാരക പുരസ്കാരം ചലച്ചിത്ര നടൻ മധുവിന് നൽകാൻ തീരുമാനിച്ചതായി പുരസ്കാര സമിതി ടി.കെ. മധുസൂദനൻ എംഎൽഎ പ്രസ് ക്ലബ്ബിൽ അറിയിച്ചു. ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുടെ മൂന്നാം ചരമവാർഷിക ദിനാചരണത്തോടനുബന്ധിച്ച് ജനുവരി അവസാന വാരം നടൻ മധുവിന്റെ തിരുവനന്തപുരത്തെ വസതിയിൽ എത്തി സ്പീക്കർ എ.എൻ. ഷംസീർ പുരസ്കാരം കൈമാറും. ജയരാജ്, ദാമോദരൻ നമ്പൂതിരി, മനോജ് കാന, സുരേഷ് പൊതുവാൾ എന്നിവരടങ്ങിയ ജൂറിയാണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. മലയാള സിനിമയിലെ ഒരു കാലഘട്ടത്തിലെ യൗവനത്തിന്റെ പ്രതീകമായി പ്രണയാതുര നായകനായും പ്രതീക നായകനായും സ്വഭാവ നടനുമൊക്കെയായി പകർന്നാടിയ മഹാനടനാണ് മധുവെന്ന് ഭാരവാഹികൾ പറഞ്ഞു. വാർത്താസമ്മേളനത്തിൽ പുരസ്കാര സമിതി ഭാരവാഹികളായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ടി.വി. രാജേഷ്, പി.വി. ഭവദാസൻ നമ്പൂതിരി, പി. സന്തോഷ് എന്നിവരും പങ്കെടുത്തു.
ഈ വർഷത്തെ പുരസ്കാരം മലയാളത്തിന്റെ മഹാനടന്മാരുടെ പട്ടികയിൽ പ്രഥമ ഗണനീയനായിട്ടുള്ള ശ്രീ മധുവിന് നൽകണം എന്നാണ് ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി പുരസ്കാര സമിതി കൈക്കൊണ്ടിട്ടുള്ള തീരുമാനം. അദ്ദേഹം തിരുവനന്തപുരത്താണെന്നുള്ളത് കൊണ്ട് തിരുവനന്തപുരത്ത് വെച്ച് പുരസ്കാരം സമർപ്പിക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.